ഗുരുഭ്യോ നമഃ. നമ്മുടെ പുതിയ ക്ലാസ്, പുതിയ സ്റ്റെപ്സ് പഠിക്കാൻ പോവാണ്. വളരെ സിമ്പിൾ സ്റ്റെപ്സാണ് പഠിപ്പിക്കുന്നത്. നമ്മൾ രണ്ട് സ്റ്റെപ്പേ പഠിക്കുന്നുള്ളൂ ഇന്ന്. എല്ലാവർക്കും പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സാണ്. എല്ലാവരും കണ്ടു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമസ്കാരം. നമുക്കിന്ന് ഒരു പുതിയ സ്റ്റെപ്പ് പഠിക്കാം. ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും എത്തിയിട്ടുണ്ട്. കുറേ എത്താൻ, കുറച്ച് പേരൊക്കെ എത്താനുണ്ട് ഇനി. അപ്പോൾ നമുക്ക് പുതിയ സ്റ്റെപ്പ് പഠിക്കാം. നമ്മൾ ഇനി കുറച്ച് വീണ്ടും പഴയ പോലെ സിമ്പിൾ സ്റ്റെപ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധാരണ എല്ലാവർക്കും പഠിക്കാൻ പറ്റും, ഡാൻസ് ഒട്ടും പഠിക്കാത്തവർക്കും പഠിക്കാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പഠിച്ചിട്ടുള്ള സ്റ്റെപ്പ് തന്നെ എടുക്കാം. ഞാൻ കാണിച്ചു തരാം സ്റ്റെപ്പ് തരാം. പഠിച്ചിട്ടുള്ളതാണ്. വൺ ടു ത്രീ ഫോർ. കണ്ടോ? വൺ വലുതായി എടുത്തോണ്ടിരിക്കും. നമ്മളെപ്പോഴും ചെയ്യണതാണ് അല്ലേ? One two three four five six seven eight. ഒന്നുകൂടെ ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞ് കാണിച്ചു തരാം. കാല് one two three four five six seven eight. പിന്നെ അടുത്തത് ചെയ്യണമ്പോൾ നമ്മൾ one two three four five six seven eight. അപ്പം നമ്മളിങ്ങനെ സർക്കിള് വരും. മനസ്സിലായല്ലോ? ഒന്നുകൂടെ പറഞ്ഞു തരാം. One two three four five six seven eight. One two three four five six seven eight. ഇത്രയേ ഉള്ളൂ. ചെയ്ത് നോക്കാം. Okay, ready. One two three four five six seven eight. One two three four five six seven. Very good. എന്ത് മിടുക്കിയാ, പെട്ടെന്ന് പഠിച്ചെടുത്തു. എനിക്ക് തന്നെ അതിശയം തോന്നുന്നു. ഇനി ഇതേ സ്റ്റെപ്പ് തന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് ചെയ്യും. ഇതേ സ്റ്റെപ്പ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആദ്യം ലെഫ്റ്റ് വരും അല്ലേ? One two three four five six seven eight. One two three four five six seven eight. ഒരു പ്രാവശ്യം കൂടെ കാണിച്ചു തരാം. ലെഫ്റ്റ് എടുക്കുമ്പോൾ one two three four five six seven eight. One two three four five six seven eight. ചെയ്യും പിടിക്കുകകളെ ഇങ്ങോട്ട്. ആ one two three four five six seven eight. ആ വൺ ടു ഇങ്ങോട്ട് three four five six seven eight. Very good, very good. നന്നായിട്ട് മനസ്സിലായി ഇല്ലേ? ഇപ്പൊ ഒരു സംശയമില്ലല്ലോ.
ഓണം കഴിഞ്ഞപ്പോൾ എളുപ്പമായി.
അതെ. അപ്പൊ നമുക്കിത് രണ്ടും ചേർത്ത് ചെയ്യാം. ഇടത്തും ഇടത്തും ചേർത്ത് ചെയ്യാം. റെഡി, ചെയ്തോളൂ. ആ One two three four five six seven eight one. ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് ഇങ്ങോട്ട്. ഇത് മൂന്നാമത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഒന്ന് ഒന്നുകൂടെ ഒന്നുകൂടെ. ആ ഓക്കെ, ചെയ്യാം, ഒന്നുകൂടെ ചെയ്യാം. One two three four five six seven eight. One two three four five six seven eight. അവിടെ തന്നെ നിന്നിട്ട് ലെഫ്റ്റ്. ആ one two three four five six seven eight. Left. One two നീങ്ങി പോണം. Three four five six seven eight. സംശയമില്ല എല്ലാവർക്കും? ശരി, നമുക്ക് ഇതിന്റെ കൈ എടുക്കാം അല്ലേ? കൈ പറയാം. One two three four five six seven eight. മനസ്സിലായില്ലേ? ഇനി ഒരു കൈയാണ്. One two three four five six seven eight. അതുപോലെ തന്നെ ലെഫ്റ്റിലോട്ട് one two three four five six seven eight. വീണ്ടും one two three four five six seven eight. Easy അല്ലേ? നോക്കാം. ആ one two three four five six seven eight. ഇങ്ങോട്ട് ഒരു കൈ. One two three four five six seven eight. ഇനി ലെഫ്റ്റിലോട്ട് എടുക്കുമ്പോൾ ഇങ്ങോട്ട് വൺ രണ്ട് കൈ, ടു ത്രീ രണ്ട് കൈയാണ്, ഫോർ ഫൈവ് രണ്ട് കൈ, സെവൻ. ഇനി ഒരു കൈ. വൺ ടു നീ ഇങ്ങോട്ട് three four five six seven eight. Correct ആണ്. അവിടെ ഒരു ചെറിയ സംശയം വന്നു അല്ലേ? ആ രണ്ട് കൈ എടുക്കണം, അത്രേ ഉള്ളൂ. അത് കുഴപ്പമില്ല. ഒന്നുകൂടെ എടുക്കാം നമ്മൾ. ചെയ്തോളൂ. ആ one two three four five six seven eight. ആ വലത് one two three four five six seven. എന്റെ ഇടത് വശത്ത്, ഇടത് കാല്, ഇനി ഇടത് കാല്. ഇവിടെ one two three four five six seven. ഒരു കൈ. വൺ ടു പോട്ടെ, ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ. ഇനി എടുത്തോട്ട് രണ്ട് കൈ. One two three four five six seven. ഇനി ഇങ്ങോട്ട് വലത് കൈ മാത്രം, ഇടത് ആ ഒരു കൈ മാത്രം. Three four five six seven eight. അത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? ഇനി നമുക്ക് അടുത്ത ഒരു സ്റ്റെപ്പും കൂടെ എടുക്കാം. സ്റ്റെപ്പ് പഠിക്കാം. അത് വളരെ ഈസി സ്റ്റെപ്പാണ്, നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. ഇതാ one two three four five six seven eight. മനസ്സിലായോ? ഒന്നുകൂടെ നോക്കിക്കോളൂ. One two three four five six seven. അപ്പൊ നമ്മൾ കുറച്ച് താഴ്ന്നു വൺ മുട്ട് കാണാൻ മടങ്ങി. വൺ ടു നേരെ three four five six seven eight. നോക്കാം, ചെയ്തോളൂ. നോക്കട്ടെ.
റെഡി? ആ, one two three four five six seven eight. ഒന്നുകൂടെ. One two three four five six seven eight. അത്രയേ ഉള്ളൂ. ഇനി അതിന്റെ കൈ പറഞ്ഞു തരാം. ഇനി അതിന്റെ കൂടെ ഒരു സ്റ്റെപ്പ് കൂടെ ഉണ്ട്. എന്നാൽ നമുക്ക് കൈ അങ്ങ് പഠിച്ചേക്കാം. അപ്പൊ one two three four five six seven eight. വെറുതെ തൊഴുതുള്ളൂ, നോക്കാം. അങ്ങോട്ട് തിരിഞ്ഞിട്ട് ആ വൺ ടു ത്രീ, ഇനി ഇങ്ങോട്ട് ഫൈവ് സിക്സ് സെവൻ. ഒരു പ്രാവശ്യം കൂടെ. ആ, ഒരാൾ മാത്രം ചിരിക്കണം. Two three four five six seven. മനസ്സിലായില്ലേ? ഇനി ഇതിന്റെ ഒരു സ്റ്റെപ്പ് കൂടെ ബാക്കി, ചെറിയൊരു സ്റ്റെപ്പാണ്. അതിതാണ് സ്റ്റെപ്പ് ഇതാ. One two three four five six seven eight. One വെച്ചു പറയുന്നു. Two three four five six seven eight. നോക്കാം. One two three four five six seven. ഒന്നുകൂടെ. One two three four five six seven eight. ഞാൻ ചേർത്ത് ചെയ്ത് കാണിച്ചു തരാം. കാല് മാത്രം. One two three four five six seven eight. One two three four five six seven eight. നോക്കാം, ചെയ്തോളൂ. ആ, one two three four five six seven eight. One two three four five six seven eight. നന്നായിട്ട് മനസ്സിലായില്ലേ? ഇനി ഇതിന്റെ കൈ, മറ്റേതൊക്കെ നമ്മൾ പഠിച്ചു, ഇത് പഠിച്ചു. ഇനി ഇതിന്റെ കൈ വൺ ടു പുറകോട്ട് ഇടുന്നത്. One two three four five six seven eight. നമ്മൾ പഠിച്ചിട്ടുള്ള സ്റ്റെപ്പാണ് ഇത്. വൺ ടു ത്രീ ഫോർ, അങ്ങോട്ട് ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. നന്നായിട്ട് മനസ്സിലായി. ഇത് ചേർത്ത് ചെയ്യാം. ഞാനും കൂടെ നിങ്ങളുടെ കൂടെ ഒന്ന് ചെയ്യാം. നമുക്ക് ചെയ്യാം. റെഡി? ആ, one two three four five six seven eight. One two three four five six seven. ഒന്നുകൂടെ. One two three four five six seven eight. One two three four five six seven eight. ഇത് തന്നെ നമ്മൾ ലെഫ്റ്റ് ചെയ്യാം. അപ്പൊ എങ്ങനെ ചെയ്യും? ചെയ്തോളൂ, അറിയാലോ. വൺ ടു ത്രീ ഫോർ ചെയ്തോളൂ. ഫൈവ് സിക്സ് സെവൻ. നമ്മൾ ഇങ്ങോട്ടാ വേണ്ടേ. One two three four five six seven eight. ഒന്നുകൂടെ ലെഫ്റ്റ് ആണ്. ആ, വൺ ടു ത്രീ, നമ്മുടെ ലെഫ്റ്റ് കാല്, ലെഫ്റ്റ് കാല്. ആ, one two three, right, five six ലെഫ്റ്റ് സൈഡിലോട്ട് വൺ ടു ത്രീ ഫോർ, അങ്ങോട്ട് ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. നന്നായിട്ട് മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ സിമ്പിൾ സ്റ്റെപ്സ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റി. നന്നായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയിപ്പോ രണ്ടും കൂടെ ചേർത്ത് ചെയ്യാൻ ചെയ്താലോ?
ഉം.
ആദ്യത്തെയും രണ്ടാമത്തെയും കൂടെ ചേർത്ത് ചെയ്യാം.
ഉം.
ശരി, ആദ്യത്തെ നമ്മൾ രണ്ട് കൈ വിട്ടെടുത്തത് അല്ലേ?
ഉം. ഉം.
ചെയ്ത് നോക്കട്ടെ. ആ, one two three four five six seven. മാത്രം. വൺ ടു നീങ്ങി പോണം. Three four five six seven. Left സൈഡിലോട്ട് one two three four five six. കാണുന്നില്ല. Eight. One two three four five six seven. സ്ഥലമില്ല. ആ, സ്ഥലമുണ്ട്, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തില്ല.
ഉം.
ഒന്നുകൂടെ.
ഉം.
ഞാൻ അത്ര വണ്ണമാണോ? ഞാൻ
ആദ്യം തൊട്ട് ചെയ്യാം.
റെഡി, ഒന്നുകൂടെ ചെയ്യാം. ആ, one two three four five six seven eight. One two നീങ്ങി പോട്ടെ. Three four five six seven. അടുത്ത സൈഡിലോട്ട് one two three four five six seven. ഇങ്ങോട്ട് വൺ ടു ഇങ്ങോട്ട് three four five six seven eight. ഇത് നന്നായിട്ട് മനസ്സിലായി. ഇനി അടുത്ത സ്റ്റെപ്പ് എങ്ങനെയാണ്? ആ, one two three four five six seven eight. പോട്ടെ. One two three four five six seven. Left side one two three four five six seven. Left one two three four five six seven eight. ആ, അപ്പൊ നമ്മൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സൈഡിലുള്ള ആളെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വലത് അവരുടെ ഇടത്തായിരിക്കും.
അതെ.
അപ്പൊ നമുക്ക് അങ്ങനെ മിസ്റ്റേക്ക് വരും. അതുകൊണ്ട് നോക്കാതെ അങ്ങ് ചെയ്യാം. മനസ്സിലായില്ലേ സ്റ്റെപ്പൊക്കെ?
ഉം.
അപ്പൊ നമുക്ക് ഇന്ന് ഇത്രയും മതി. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. ഓണമൊക്കെ നന്നായിട്ട് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു എല്ലാവരും.
അയ്യോ. ആ.
ഓക്കെ, ശരി. എല്ലാവരും തിരുവാതിരക്കളിയുടെ class കണ്ടല്ലോ അല്ലേ? സ്റ്റെപ്സൊക്കെ വളരെ ഈസി അല്ലേ? പെട്ടെന്ന് പഠിച്ചെടുക്കാൻ നിങ്ങൾക്ക് അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും.